ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ആഗ്രഹിച്ചൊരു വേക്കൻസിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. റെയിൽവേയിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്. പതിനായിരത്തിൽ അധികം ഒഴിവുകളാണ് റെയിൽവേയിൽ വന്നിട്ടുള്ളത്. കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള Railway Recruitment Board non technical popular വിഭാഗങ്ങളിലെ വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ പതിനോരായിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പ്ലസ് ടു മുതൽ ബിരുദ യോഗ്യത നേടിയവർക്കും ഈ ഒരു ജോലിക്കായി അപേക്ഷിക്കാവുന്നതാണ്. ബിരുദ യോഗ്യതയുള്ള തസ്തികകളുടെ ഒഴിവെന്ന് പറയുന്നത് എട്ടായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പതിമൂന്നോളം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. Chief Commercial cum Ticket Supervisor, Station Master, Goods Train Manager, Junior Account Assistant cum Typist തുടങ്ങിയ വേക്കൻസിയാണ് മെയിൻ വന്നിട്ടുള്ളത്. സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റായിട്ടും വന്നിട്ടുണ്ട്. പ്രായം വരുന്നത് പതിനെട്ടിനും മുപ്പത്തിമൂന്നിനും ഇടയിലുള്ളവർക്കാണ്. പിന്നെ സീനിയോറിറ്റി വരുന്നുണ്ട്, പതിനെട്ടിന് മുപ്പത്താറ് വരെ ഉള്ളവർക്കും വരുന്നുണ്ട്. ശമ്പളം വരുന്നത് മുപ്പതിനായിരത്തിനടുത്താണ് ഉള്ളത്. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത് ഒക്ടോബർ പതിമൂന്ന് വരെയാണ്. നോട്ടിഫിക്കേഷൻ ലിങ്ക് വേണ്ടവർ ഞാൻ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇട്ട് തരുന്നതായിരിക്കും. ഇനി പ്ലസ് ടു യോഗ്യതയുള്ളവരാണ് നിങ്ങളെങ്കിൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് ഒഴിവുകൾ വന്നിട്ടുണ്ട്. Commercial cum Ticket Clerk, Account Clerk cum Typist, Junior Clerk cum Typist, Train Clerk. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ ഉള്ളവർക്കാണ്. സീനിയോറിറ്റി പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. ശമ്പളം പത്തൊമ്പതിനായിരം രൂപ വരെയാണ് അതിന്റെത് പറയുന്നത്. ഓക്കെ, ഇനി ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ഇരുപത് വരെയാണ്. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക. വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി. കമൻറ്റ് വഴിയും ലിങ്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. S C, S T, O B C, non creamy layer, E W S, P W B D, E X S M തുടങ്ങിയ വിഭാഗത്തിന് വയസ്സിളവ് ലഭിക്കുന്നതാണ്. അപേ പിന്നെ അപേക്ഷിക്കേണ്ട ഫീസ്, അതായത് പരീക്ഷ എഴുതാൻ നമ്മൾ റെയിൽവേക്ക് എന്തായാലും ഫീസ് അടയ്ക്കണം. വനിത, transgender, S S C, S T, E S M ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. മറ്റുള്ളവർ അഞ്ഞൂറ് രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. വിശദ വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയ ശേഷം അപ്ലൈ ചെയ്യുക. എല്ലാവരും അപ്ലൈ ചെയ്യണം കേട്ടോ. പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവർക്ക് പറ്റിയ വേക്കൻസിയാണ്, മിസ്സാക്കരുത്. എല്ലാവരും അപ്ലൈ ചെയ്യുക. Thank.